നമസ്തേ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ വൃശ്ചികം മുപ്പത് വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിനാറാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിന്റെ അര നക്ഷത്രക്കാരായ മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വൃശ്ചികമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തൊഴിലിൽ സ്ഥാനമാറ്റവും സ്ഥാനക്കയറ്റവും ഉണ്ടാകുകയും ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ഏറ്റെടുത്ത കരാർ ജോലികൾ നിശ്ചിത പരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാനും സാധിക്കും. കർമ്മമേഖലയിൽ വളർച്ചയും പ്രശസ്തിയും ഉണ്ടാകും. വിനയം, ക്ഷമ തുടങ്ങിയവയിലൂടെ സകല പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാൻ കഴിയുകയും മറ്റുള്ളവരുടെ വാക്കുകൾ മനസ്സിനെ വല്ലാതെ തളർത്തുകയും എല്ലാ കാര്യങ്ങൾക്കും ആദ്യം അലസത കാണിക്കുകയും സ്വർണം, ഇരുമ്പ്, വെള്ളി എന്നിവയിൽ നിന്നും ലാഭമുണ്ടാകുകയും വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ അഭിവൃദ്ധിയും പ്രശസ്തിയും വന്നു ഭവിക്കുകയും കലാകാരന്മാർക്ക് കലയിൽ അംഗീകാരവും വീട് പണിക്ക് മുടക്കവും സ്വന്തം വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടതായ അവസ്ഥയും ഫലമാകുന്നു. വീടിനും വാഹനത്തിനും കേടുപാടുകൾ വന്നു ഭവിക്കുകയും സന്താനങ്ങൾക്ക് ഉയർന്ന ഉദ്യോഗം ലഭിക്കുകയും കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുന്നതിനും കാലം അനുകൂലമാകുന്നു. കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ ലഭിക്കുകയും വിവാഹാദി കാര്യങ്ങൾക്ക് താമസവും ബിസിനസ്സുകാർക്ക് ബിസിനസ്സിൽ പുരോഗതിയും ധനവർദ്ധനവും ഫലമാകുന്നു. രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയത്തിൽ ഉന്നത പദവി ലഭിക്കുകയും ഇടവിട്ട് ജലദോഷം, പനി എന്നീ രോഗങ്ങൾ വന്നു ഭവിക്കുകയും പുതിയ പ്രണയബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കുകയും പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനവും ഹനുമാന് വടമാല സമർപ്പണവും നടത്തുന്നത് ഉത്തമമാകുന്നു.